ഇപ്പം manjapra mass motors തന്നെ നമ്മുടെ Honda Honda Yuga വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അത് ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പിന്നെ ബാക്കിലെ ബ്രേക്ക് ഷൂ കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ, വേറെ കുഴപ്പമൊന്നും കാര്യമില്ല. അതുപോലെ തന്നെ അതിൻ്റെ ചെയിനൊക്കെ അത്യാവശ്യം ടൈറ്റ് ചെയ്യേണ്ട ചെയിൻ ചെയിൻ ചെറിയ രീതിയിൽ ലൂസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്തിട്ടൊന്ന് ക്ലിയർ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാൽ എയർ ഫിൽറ്റർ ഇത്തവണത്തെ കൂടി ഒന്ന് ക്ലീൻ ചെയ്തിടാം, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത്തവണത്തെ കൂടി ഒന്ന് ക്ലീൻ ചെയ്തിടാം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ എൻജിൻ ഓയിൽ നമുക്കത് മാറ്റാറായിട്ടുണ്ട്, എൻജിൻ ഓയിലൊന്ന് മാറ്റണം. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം നമുക്ക്. ഞാൻ ബാക്ക് വീൽ അഴിച്ചത് കൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. എന്നിട്ട് ഫ്രണ്ട് വീലും അതിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ചിട്ട് ഗ്രീസ് ചെയ്തെടുക്കുക, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ് നമ്മൾ. ബാറ്ററി ഇരിക്കുന്ന ആംറോണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാലും നമ്മൾ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒന്നാണ് വോൾട്ടൊക്കെ ഉണ്ട്. അത് ടെസ്റ്റിലേക്ക് ബാറ്ററി ഡാമേജ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ പച്ച ലൈറ്റാണ് കത്തിരിക്കുന്നത്. ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ പ്ലഗ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പ്ലഗും കുഴപ്പമൊന്നുമില്ല, പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഞാൻ വേറെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ റണ്ണിങ്ങിൽ വണ്ടി ഓഫായി പോണ കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നു, അതൊന്നും നമുക്ക് ക്ലിയർ ചെയ്യാം. കാർബറേറ്റർ ഒന്ന് ട്യൂണിങ് ചെയ്തിട്ട് ആ സ്ലോ സ്പീഡൊക്കെ ഹൈഡ്ലിങ്ങൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കാം കേട്ടോ. ഓക്കെ, ഇനിയപ്പം നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റും കൂടി പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.